നേരെ അങ്ങ് വെളുത്ത് വരുന്നതേ ഉള്ളൂ. നമ്മുടെ ചീവീട് ഗാനമേള തുടങ്ങിയിട്ടുണ്ട്. അതിഷ്ടമില്ലാത്ത ചില ആൾക്കാരുണ്ട് ഇവിടെ. ഇത് കണ്ടോ, കുരങ്ങൻ കരിക്ക് പറിച്ച് തെങ്ങിൽ ഇടിച്ച് പൊട്ടിച്ച് വെള്ളം കുടിക്കുന്ന കണ്ടിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ചീവീടിനെ പിടിച്ച് മരത്തിൽ ഇടിച്ച് പൊടിയാക്കുന്നുണ്ട്. ഇതെന്തിനാണെന്നറിയില്ല കേട്ടോ. ഇത് ഇന്നും ഇന്നലെയൊന്നും എടുത്ത വീഡിയോ അല്ല, വർഷങ്ങൾക്ക് മുമ്പ് എടുത്തതാണ്. ഇന്നും നമ്മുടെ ചീവീട് സംഗീതം തുടർന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പച്ചക്കുതിര ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോയെന്ന് അറിയില്ല. ഏതായാലും രണ്ടുപേരും തമ്മിൽ അടിവെക്കുമ്പോഴേ നമുക്കങ്ങനെ നോക്കി നിൽക്കാൻ പറ്റില്ലല്ലോ.
ഞാൻ ഏതായാലും ഇവനെ രക്ഷിച്ചു വിടട്ടെ. വിട് പച്ചക്കുതിരെ, അവൻ രാവിലെ ഇവിടെ പാട്ട് പാടാനുള്ളതാ, ചീവീടിൻ്റെ സംഗീതം. വിട്ടേ, വിടടോ. ആ ആ വഴക്ക് വിടണ്ട കേട്ടോ. വിട്ടേ വിട്ടേ, പോയേ. ആ അങ്ങനെ ഓടിക്കോ, നീ പോയി രക്ഷപ്പെട്. പോയിക്കോടാ, പോയിക്കോട്ടോ. ആ അങ്ങനെ
ഇതതിനി അടുത്ത ആളെ കാണാവേ. നല്ല മര്യാദയ്ക്ക് അവിടെ ഇരുന്ന് ഈയലിനെ പിടിച്ച് കഴിച്ചുകൊണ്ടിരുന്ന അരണയാണേ.
ചീവീടിനെ പിടിക്കല്ലേ, പോടാ പോടാ, പിടിക്കല്ലേ.
എന്താ പിടിച്ചാലേ?
അവൻ പാട്ട് പാടണ്ടതാ, പിടിക്കല്ലടാ.
എന്നെ പിടിച്ചാ ഏ അതിനെന്താ?
അയ്യോ.